Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Real Madrid ഇന്ന് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ നേരിടാനിരിക്കുകയാണ്. മത്സരം ഇന്ത്യൻ സമയം രാത്രി 1:30-നാണ് ആരംഭിക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായി Jude Bellingham പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ വളരെ ബുദ്ധിമുട്ടുള്ള ദിവസമായിരുന്നു. ദിയാഗോ ജോട്ട 5 വർഷമായി ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ സഹതാരമായിരുന്നു. ട്രെന്റ് അവന് സാധിക്കുന്നത്ര മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നിർഭാഗ്യകരമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വലിയ ആലിംഗനവും ഒരുപാട് സ്നേഹവും അയക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബൊറൂസിയയുമായുള്ള മത്സരം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. നല്ലൊരു ടീമാണ്, കൂടാതെ നല്ല കളിക്കാരും. പക്ഷേ ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്, വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മത്സരത്തിൽ ഒരു ബെല്ലിംഗ്ഹാം ഡെർബി കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ബൊറൂസിയയുടെ റൗണ്ട് ഓഫ് 16-ൽ ജോബ് ബെല്ലിംഗ്ഹാമിന് യെല്ലോ കാർഡ് ലഭിക്കുകയും റയലുമായുള്ള മത്സരത്തിന് സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് Jude Bellingham പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കാർഡ് കൂടി ലഭിച്ചാൽ സസ്പെൻഷൻ കിട്ടുമെന്ന് ജോബിന് അറിയില്ലായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു. അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലായിരുന്നു. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇത് ദൗർഭാഗ്യകരമാണ്. ഞങ്ങളുടെ കുടുംബത്തിന് അതൊരു അത്യന്തം പ്രത്യേകതയുള്ളൊരു അനുഭവമായിരിക്കുമായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടി അവസരം ലഭിക്കും. അതാണ് ഫുട്ബോളിന്റെ ഭാഗ്യം. ഈ സീസൺ അല്പം ദുർബലമായതിനാൽ ക്ലബ്ബ് വേൾഡ് കപ്പ് ഞങ്ങൾക്ക് പ്രധാനമാണ്. രണ്ട് കിരീടങ്ങളേ ഉള്ളൂ. പക്ഷേ റയൽ മാഡ്രിഡിന് ആവശ്യമുള്ള രണ്ട് കിരീടങ്ങൾ അല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കിരീടം നേടാനുള്ള അവസരമാണിത്. ഈ ടൂർണമെന്റ് ഞങ്ങൾ ശരിക്കും ആസ്വദിക്കുകയാണ്. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുത്തു. പക്ഷേ എല്ലാം നന്നായി പോകുന്നു. സ്റ്റേഡിയങ്ങൾ മികച്ചതാണ്. അവ NFL ശൈലിയുള്ളതാണ്. ആരാധകരും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. Real Madrid കളിക്കുമ്പോൾ സ്റ്റേഡിയം നിറഞ്ഞത് കാണുന്നത് സന്തോഷകരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.